തെളിവുകൾ ഓരോന്നായി പുറത്തുവരുന്നു. ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലെന്ന പാകിസ്ഥാന്റെ വാദത്തെ തള്ളി ഇപ്പോൾ പാക് activist തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിനു ശേഷം ബാലാകോട്ടിൽ നിന്നും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് നിരവധി മൃതദേഹങ്ങൾ കൊണ്ടുപോയതായി ഉറുദു പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന പാക് activist വ്യക്തമാക്കി. ഇന്ത്യൻ ആക്രമണത്തിൽ ഇരുന്നൂറ് ഭീകരർ കൊല്ലപ്പെട്ടതായി പാക് സൈനിക ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചുവെന്നും ആക്ടിവിസ്റ്റായ സെഞ്ച് ഹസൻ സെറിംഗ് ട്വിറ്ററിൽ കുറിച്ചു. പാക് സൈനിക ഉദ്യോഗസ്ഥർ കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന വീഡിയോയും ആക്ടിവിസ്റ്റായ സെഞ്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ആധികാരികതയെക്കുറിച്ച് ഉറപ്പില്ലെന്ന് സെഞ്ച് വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. ബാലാകോട്ടിൽ സംഭവിച്ച ഏതോ പ്രധാന കാര്യം മറയ്ക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. രാജ്യാന്തര പ്രാദേശിക മാധ്യമങ്ങൾക്ക് സംഭവസ്ഥലം സന്ദർശിക്കുവാനോ നാശനഷ്ടങ്ങൾ വിലയിരുത്തുവാനോ അനുമതി നൽകിയിട്ടില്ല. ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കാട്ടിലെ മരങ്ങളും കുറച്ച് കൃഷിഭൂമിയും മാത്രമാണ് നശിച്ചതെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം.
എന്നാൽ മേഖല മുഴുവൻ വളഞ്ഞ് മാധ്യമങ്ങൾക്ക് പോലും പ്രവേശനം അനുവദിക്കാത്തത് അനുചിതമാണെന്നും സെഞ്ച് പറയുന്നു.
മാത്രമല്ല, നിരവധി മൃതദേഹങ്ങൾ ബാലാകോട്ടിൽ നിന്നും മറ്റു മേഖലയിലേക്ക് കൊണ്ടുപോയതായി ഉറുദു പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ഇന്ത്യ നടത്തിയ ബാലാകോട്ട് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ എണ്ണം വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയിൽ തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത് ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന അമിത്ഷായുടെ പ്രസംഗവും വളരെ വലിയ വിവാദമായിരുന്നു. ബാലാകോട്ട് വ്യോമാക്രമണത്തിലൂടെ ഇന്ത്യ തകർത്തത് ബാലാകോട്ടിലെ മരങ്ങളെയാണോ എന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രസക്തമായ ചോദ്യം.
എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യ ബാലാകോട്ടിൽ നടത്തിയ വ്യോമാക്രമണം വിജയമായിരുന്നുവെന്നാണ് നിഗമനം.